Welcome back to World Malayali. ഒരു ചെറിയ പരാമർശം പിന്നാലെ ആളങ്ങ് കയറി വൈറലായി. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ കൊച്ചു കുട്ടികൾ വരെ ട്രോളുന്ന താരമായി മാറിയിരിക്കുകയാണ് നമ്മുടെ Kalamandalam Sathyabhama. നർത്തകനും നടനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ Kalamandalam Sathyabhama നടത്തിയ അധിക്ഷേപ പരാമർശം വലിയ രീതിയിലാണ് ചർച്ചയായത്. ശരീരം കാക്കയെ പോലെ കറുത്തതാണെന്നും അങ്ങനെ ഉള്ളവർക്ക് മോഹിനിയാട്ടം കളിക്കാൻ പറ്റില്ലെന്നുമായിരുന്നു സത്യഭാമ പറഞ്ഞത്. ബോഡി ഷേമിംഗ് നടത്തിയതിൽ മാത്രമല്ല, താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സത്യഭാമ പറഞ്ഞു. ആർ എൽ വി രാമകൃഷ്ണന്റെ പേര് പരാമർശിച്ചില്ലെങ്കിലും പറഞ്ഞത് രാമകൃഷ്ണനെ കുറിച്ച് തന്നെയാണെന്ന് വ്യക്തമാക്കുന്ന കൃത്യമായ സൂചനകൾ നൽകിക്കൊണ്ടായിരുന്നു സത്യഭാമയുടെ അധിക്ഷേപം. ഇതിനെതിരെ നടൻ കലാഭവൻ മണിയുടെ സഹോദരൻ കൂടിയായ ആർ എൽ വി രാമകൃഷ്ണൻ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. പെറ്റ തള്ള പോലും കണ്ടാൽ സഹിക്കില്ലെന്ന് സത്യഭാമ പറഞ്ഞത് തനിക്ക് വളരെ ദുഃഖമുണ്ടാക്കിയെന്നും എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്നുമായിരുന്നു രാമകൃഷ്ണൻ പറഞ്ഞത്. ഇപ്പോഴിതാ നടി മാലാ പാർവതിയും ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോഴെങ്കിലും ഇത്തരം ബോഡി ഷേമിംഗ് വിഷയങ്ങൾ ചർച്ചയായത് തനിക്ക് സന്തോഷമുണ്ടെന്നും എന്നാൽ ഇരുവരുടെയും വ്യക്തിവൈരാഗ്യത്തിന്മേലുള്ള പ്രശ്നമായിട്ടാണ് തനിക്കിത് തോന്നുന്നതെന്നുമാണ് Maala Parvathi പറഞ്ഞത്. നൃത്തം എന്ന് പറയുന്നത് ജെൻഡറിൽ നിന്നൊക്കെ എത്രയോ മാറി. പുരുഷന്മാർ സ്ത്രീകളായി പകർന്നാടുന്നത് എന്ത് മനോഹരമായിട്ടാണ്. സത്യഭാമ ടീച്ചറെ വർഷങ്ങളായി അറിയാമെന്നും ടീച്ചർ ചിട്ടകളിൽ നിന്ന് ഒട്ടും മാറിയിട്ടില്ലെന്നും Maala Parvathi പറയുന്നു. അവര് അങ്ങനെ തന്നെയാണ്. പക്ഷേ നൃത്തം ഒരു കലാരൂപമാണ്. അത് ഒരിക്കലും അങ്ങനെ തന്നെ നിലനിൽക്കുന്നില്ല. അത് എല്ലാ കാലത്തും പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കും. ആ മാറ്റം സമൂഹത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യുമെന്നും Maala Parvathi പറയുന്നു. വ്യക്തിപരമായി നോക്കിയാൽ അത് അവർ തമ്മിലുള്ള വൈരാഗ്യത്തിന് പുറത്തുണ്ടായ പ്രശ്നമാണ്. പക്ഷേ സമൂഹത്തിൽ നോക്കിയാൽ ഈ കറുപ്പ് നിറമുള്ള ആളുകളെ കുറിച്ചുള്ള ഈ ആശയം ഒന്ന് ചർച്ചയായത് വളരെ നല്ല കാര്യമാണെന്നും പാർവതി വ്യക്തമാക്കി. നമ്മൾ ഒരു പരിപാടിയിൽ ഗസ്റ്റായിട്ട് വിളിച്ചിട്ട് പോയാൽ പോലും പൂവൊക്കെ കൊണ്ടുതരാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പോലും കൂട്ടത്തിൽ വെളുത്ത കുട്ടിയായിരിക്കും തെരഞ്ഞെടുക്കുക. അപ്പുറത്ത് സുന്ദരിയായ കറുത്ത നല്ല കണ്ണൊക്കെ എഴുതിയ തിളക്കമുള്ള കുട്ടിയെ അവർ മനഃപൂർവ്വം ഒഴിവാക്കിയതാണോ എന്നൊക്കെ തോന്നിപ്പോകും. ഒരു കല്യാണാലോചന വന്നാൽ കുട്ടി കൊള്ളാം, പക്ഷേ കറുത്തതാ എന്ന് പറയുന്ന ആൾക്കാരാണ്. അതിൽ നിന്നൊക്കെ ഒത്തിരി മാറേണ്ടതുണ്ട്. താഴ്ന്ന ജാതിയിൽ നിന്ന് കറുത്ത നിറമുള്ള ഒരാൾക്ക് മുന്നോട്ട് വരാൻ എടുക്കുന്ന പരിശ്രമത്തെക്കുറിച്ചുള്ള ഒരു വലിയ വെളിപ്പെടുത്തലായിട്ടാണ് ഞാനിതിനെ കാണുന്നതെന്നും Maala Parvathi പറയുന്നു. അതേസമയം ആർ എൽ വി രാമകൃഷ്ണന് അത് വംശീയ അധിക്ഷേപമായി തോന്നുന്നതിൽ തെറ്റില്ലെന്നും Maala Parvathi പറയുന്നുണ്ട്. മലയാളികളുടെ മാത്രം പ്രശ്നമല്ല, ലോകമെമ്പാടും വെളുക്കാനുള്ള ക്രീമുകളും മരുന്നുകളും ചികിത്സകളും ഉള്ളത് എന്തുകൊണ്ടാണ്? അതുകൊണ്ട് തന്നെയാണ് ആളുകൾക്ക് കറുപ്പ് പ്രശ്നമായി തോന്നുന്നതെന്നും Maala Parvathi പറയുന്നു. എന്തായാലും സത്യഭാമയുടെ പരാമർശത്തോട് വിയോജിപ്പറിയിച്ച് നിരവധി പേരാണ് ഇതിനോടകം തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.